അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മെല്ലാ ആളുകളെയും അവൻ പൊരുത്തപ്പെട്ട അവൻ്റെ നല്ല അടിമകളെ കൂട്ടത്തിൽ പെടുത്തി തരുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, എല്ലാ ആളുകൾക്ക് വേണ്ടി മജ്ലിസുകളിൽ ദുആ ചെയ്തിട്ടുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, നിങ്ങൾ ടൈറ്റിൽ വായിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് വർദ്ധിക്കാൻ, നമ്മുടെ വീടുകളിൽ സന്തോഷങ്ങളുണ്ടാകാൻ ഒരു കാരണമാണ് കോഴി വളർത്തൽ. ഇത് പറയുമ്പോൾ നാം പലപ്പോഴും വിചാരിക്കും, അത്രത്തോളം ഒരു ഗൗരവമുള്ള വിഷയമാണോ, ഒരു എപ്പിസോഡായിട്ട് ചെയ്യേണ്ട ഒരു വിഷയമാണോ ഈ കോഴി വളർത്തൽ? പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പക്ഷി എന്ന് പറയുന്നത് കോഴിയായിരുന്നു. ഹദീസുകളിൽ നമുക്കത് കാണാൻ സാധിക്കും. ഒരാളുടെ വീട്ടിൽ കോഴി വളർത്തിയാൽ ലഭിക്കുന്ന പ്രയോജനങ്ങളെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിവരയിട്ടുകൊണ്ട് നമ്മെ ബോധിപ്പിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, ആ വീട്ടുകാർക്ക് ആ വീട്ടിൽ കണ്ണേറും ശാപവും ഏൽക്കില്ലെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അയാളുടെ വീട്ടിൽ കോഴി വളർത്തുന്നുണ്ടോ, ആ കോഴി വളർത്തുന്ന വീട്ടിൽ ശാപമേൽക്കില്ല, കണ്ണേറുമേൽക്കില്ലെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവപരമായിട്ട് ഈ സമുദായത്തോട്, അനുചരരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, എത്രത്തോളം ഗൗരവപരമാണ് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ, വീടുകളിൽ ബറക്കത്തുണ്ടാകാൻ കോഴി വളർത്തൽ വലിയൊരു കാരണമാണ്. കാരണം കോഴിയുടെ ഏറ്റവും നല്ല സ്വഭാവം എന്ന് പറയുന്നത് കോഴി വളർത്തുന്നവർക്കറിയാം. ഏകദേശം തഹജ്ജുദിൻ്റെ സമയമാകുന്ന ആ സമയത്ത് ഇനി കോഴി കൂട്ടിൽ കൂട്ടിയിട്ടില്ലെങ്കിൽ പോലും കോഴി സമയമാകുമ്പോൾ നമ്മെ എല്ലാ ആളുകളെയും നിസ്കാരത്തിലേക്ക് വിളിച്ചുണർത്തിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ശബ്ദത്തിൽ അത് കൂകിക്കൊണ്ടേയിരിക്കും. ഏത് വീടുകളിൽ പോയാലും നാം എവിടെ നടന്നു പോയാലും ആ സമയമാകുമ്പോൾ പല വീടുകളിൽ നിന്നും കോഴി കൂവുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും വലിയ നല്ല ലക്ഷണമാണ് നമ്മെ വിളിച്ചുണർത്തുന്ന, അള്ളാഹുവിലേക്ക് കുമ്പിടാൻ വേണ്ടി, അള്ളാഹുവിലേക്ക് ആരാധിക്കാൻ വേണ്ടി നമ്മെ വിളിച്ചുണർത്തുന്ന കോഴിയുടെ ശബ്ദം അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും ഇഷ്ടപ്പെട്ട ശബ്ദമാണ്. പ്രിയപ്പെട്ടവർ, കോഴി നമ്മുടെ വീടുകളിൽ നിർബന്ധമായിട്ടും നാം വളർത്തുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പൈശാചികമായ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ വീടുകളിൽ സംഭവിക്കാറുണ്ട്. പൈശാചിക പ്രശ്നങ്ങൾ ആ വീടുകളിലേക്ക് തൊട്ടു തീണ്ടുകയില്ലെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. കാരണം ഈ കോഴികൾ വളർത്തുന്ന വീടുകൾ എന്ന് പറയുന്നത് മലായിക്കത്തുകൾക്ക് വല്ലാത്ത ഇഷ്ടമുള്ള വീടുകളാണ്. മലായിക്കത്തുകൾ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് ഒരു ഷൈത്താനിൻ്റെ ഷർറിനെയും അടുപ്പിക്കില്ല. നമ്മെ കാക്കുന്ന മലായിക്കത്തുകൾ ആ ഷൈത്താനിനെ ആ സമയത്ത് തന്നെ അവിടെ നിന്ന് ഓടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരു സെഹ്ർ സംബന്ധമായ ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ അത്രയും ഗൗരവപരമായിട്ട് അഥവാ അത്രയും സ്ട്രോങ് ആണെങ്കിൽ ആദ്യമേൽക്കുന്നത് നമ്മുടെ വീടുകളിൽ മനുഷ്യന് മുമ്പ് തന്നെ ഇത്തരം ജീവികളിലേക്ക് ഷൈത്താൻ്റെ ഷർ ഏൽക്കുമെന്നാണ്. അതുകൊണ്ട് നമുക്കൊരു പ്രൊട്ടക്റ്റാണ് സത്യത്തിൽ ഈ കോഴി വളർത്തുക എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വീടുകളിലും ബറക്കത്തുണ്ടാകാൻ അത് കാരണമാണ്. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വെളുത്തൊരു പൂവൻ കോഴിയെ വളർത്തിയ ചരിത്രങ്ങൾ നമുക്ക് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഈ കോഴി എനിക്ക് വളരെ ഇഷ്ടമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജീവികളിൽപ്പെട്ട ഒന്നാണ് ഈ കോഴി എന്ന് പറയുന്നത്. ഈ കോഴിയെ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി ഇസ്ലാമും ഇഷ്ടപ്പെടുന്നുവെന്ന് ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ വളരെയധികം മഹത്വമുള്ള ഒരു ജീവിയാണ് കോഴി എന്ന് പറയുന്നത്. അപ്പോൾ അത് വളർത്തുമ്പോൾ നമ്മുടെ വീടുകളിൽ മക്കൾ കേൾക്കുന്ന കണ്ണേറുകളെ തൊട്ടൊക്കെ നമുക്ക് രക്ഷ നേടാൻ ഈ കോഴി വളർത്തൽ കൊണ്ട് നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. പ്രത്യേകം പല ആളുകളുടെയും ഈ നാവേറെന്ന് പറയുന്നത് അഥവാ ഈ കണ്ണേറ് എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവമാണ്. പൂത്ത് കുലച്ചു നിൽക്കുന്ന വാഴപ്പഴം അതിനെ നോക്കി ഒരൊറ്റൊരു വാക്കുച്ചരിച്ച പിറ്റേ ദിവസം കരിഞ്ഞു പോകുന്ന രീതിയിലുള്ള നാവുകളും വാക്കുകളുമുള്ള അള്ളാഹുവിൻ്റെ അടിമകൾ ഈ ഭൂലോകത്തുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മുടെ കൃഷികളായാലും നമ്മുടെ വീടിൻ്റെ സംബന്ധമായ എന്ത് വിഷയത്തിലാണെങ്കിലും കണ്ണേറുകളും ശാപങ്ങളും ഒന്നും ഏൽക്കാതിരിക്കാൻ ഈ കോഴി വളർത്തൽ വളരെയധികം നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ നൽകുമെന്നതിൽ ഒരാൾക്കും ഒരു സംശയവുമില്ല. അതുകൊണ്ട് പരമാവധി ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ നിർബന്ധമായിട്ടും നിങ്ങളുടെ വീടുകളിൽ കോഴി വളർത്തണം. ഇന്നേത് വീടുകളിലാണ് കോഴി വളർത്തുന്നത്? നമ്മുടെ ടൈൽസിലേക്ക് അത് കാഷ്ടിക്കുമെന്ന് പല ആളുകൾക്കും ഭയമാണ്. നമ്മുടെ മുറ്റത്ത് വിരിച്ചിരിക്കുന്ന ഇൻ്റർലോക്കുകൾക്ക് മേലെ കോഴികൾ കാഷ്ടിക്കുമെന്ന ഭയമാണ് ഇന്ന് പല കുടുംബങ്ങൾക്കും. പ്രിയപ്പെട്ടവരെ, അതൊന്നും നാം കാര്യമാക്കേണ്ടതില്ല.
ഒരു കോഴിയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീടുകൾ വളർത്തുമ്പോൾ ഇത്തരം ഷർറുകളിൽ നിന്ന്, മനുഷ്യനേൽക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഒക്കെ പരിഹാരമുണ്ടാകാനും നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാകാനും അത് കാരണമാണ്. ഇത് കേൾക്കുമ്പോൾ ഉസ്താദിന് പ്രസംഗിക്കാൻ വളരെ ഈസിയാണ്, അതിനെ എങ്ങനെയാണ് വളർത്തുന്നത് എന്ന് കഷ്ടപ്പെടുന്നവർക്കറിയാമെന്ന് ചിന്തിക്കുന്നവരും കമൻറ്റ് ചെയ്യുന്നവരും ഉണ്ടാകാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരോട് പറയാനുള്ളത്, ഇതിൻ്റെ കഷ്ടപ്പാടെന്തെന്ന് നല്ലതുപോലെ അനുഭവിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ ജീവിതകാലത്ത് ചെറുപ്പം മുതൽ ഇന്ന് വരെ എൻ്റെ വീടുകളിൽ ഞാൻ കോഴി കണ്ടിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിൽ കോഴികൾ കണ്ടിട്ടുണ്ട്. എൻ്റെ ഉമ്മ വളരെയധികം ഇതിനെ വളർത്താൻ ഇഷ്ടപ്പെടുന്ന ഒരു ഉമ്മയാണ്. അള്ളാഹു ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകുമാറാകട്ടെ എന്നീ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് സന്തോഷവും സമാധാനവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പറഞ്ഞ വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ എല്ലാ ആളുകളും തയ്യാറാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പൂർണ്ണമായിട്ടുള്ള പരിഹാരം നൽകുമാറാകട്ടെ. നമ്മുടെ പ്രതിസന്ധികൾക്ക് അള്ളാഹു ഒരു പരിഹാരം നൽകുമാറാകട്ടെ എന്നീ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രത്യേകം എൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരാഴ്ച പ്രായമായ പ്രിയപ്പെട്ട കുഞ്ഞ്, ആൺകുഞ്ഞാണ്, പ്രസവിച്ച ശേഷം മലം പുറത്തു പോകുന്നില്ലെന്ന പ്രശ്നം കൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാണിച്ചപ്പോൾ കുടൽ സംബന്ധമായ എന്തോ ഒരു പ്രശ്നമാണ്, ഇതുവരെ എന്താണെന്ന് ഡോക്ടർമാർ പോലും പറഞ്ഞിട്ടില്ല. ഈ ചോര പൈതലിൻ്റെ ഈ വേദനയാർന്ന ഈ സംഭവം അറിഞ്ഞതിന് ശേഷം വല്ലാത്തൊരു വിഷമത്തിലാണ് കുടുംബങ്ങൾ. അതുകൊണ്ട് ആ പ്രിയപ്പെട്ട കുഞ്ഞിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, ആഫിയത്തിന് വേണ്ടി ഈ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും പ്രാർത്ഥിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ദുആ വസിയത്ത് നൽകിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ഉപദേശം കേട്ട്, ഈ വിഷയം കേട്ട് കോഴി വളർത്തുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം. ഇനി വളർത്താൻ താല്പര്യപ്പെടുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ട ആ ജീവിയെ ഞങ്ങൾ വളർത്തുന്നു എന്ന് പ്രതിജ്ഞയെടുക്കുന്ന ആളുകളും ഇൻഷാ അല്ലാഹ് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം. എല്ലാ ആളുകൾക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ ശുദ്ധമായ കാട്ടുതേൻ, പെട്ടിത്തേനല്ല, നാട്ടുതേനല്ല, കാട്ടുതേൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അല്പം നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ശുദ്ധമായ നെയ്യും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. പശുവിൻ നെയ്യ്, നാടൻ നെയ്യാണ്. ആവശ്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക.